കരിപ്പൂർ എയർപോർട്ടിലേക്ക് ഓട്ടോറിക്ഷയ്ക്ക് പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ അവിടെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ആ ഫ്ലെക്സിൽ മറ്റൊരു കാര്യം കൂടി ചേർത്തിട്ടുണ്ട്. ഈ നിയമമൊക്കെ തെറ്റിച്ചുകൊണ്ട് ഓട്ടോറിക്ഷ എങ്ങാനും എയർപോർട്ടിനകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കും എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. ഇത്രമാത്രം ഓട്ടോറിക്ഷയെ വിലക്കാൻ മാത്രം എന്ത് തെറ്റാണ് ഓട്ടോറിക്ഷക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുകൂടി എയർപോർട്ട് അധികൃതർ വ്യക്തമാക്കേണ്ടതുണ്ടല്ലോ. പക്ഷെ അവർ ആ കാരണമൊന്നും പറഞ്ഞിട്ടുമില്ല. ഇതൊന്നും പറയാതെയാണ് അവർ ആ ബോർഡ് വെച്ചിട്ടുള്ളത്. എന്തായാലും ആ ബോർഡ് നാട്ടുകാരെ എടുത്തു കളയാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർ ആ ബോർഡ് ഇപ്പോൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കവർ ചെയ്ത ബോർഡിനെ ഈ വെച്ചവരെ തന്നെ എടുത്തു മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ വലിച്ച് കുപ്പത്തൊട്ടിയിൽ ഇടും എന്നുകൂടി അവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവരുടെ തീരുമാനം വളരെ ശരി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഓട്ടോറിക്ഷയും ഒരു വാഹനമാണ്. അത്യാവശ്യ ഘട്ടങ്ങളിലെല്ലാം, അത്യാവശ്യ ഘട്ടങ്ങളെന്നല്ല, മിക്ക ആവശ്യങ്ങൾക്കും നമ്മളൊന്ന് കൈനീട്ടിയാൽ ഓടിയെത്തുന്നത് ഈ ഓട്ടോറിക്ഷക്കാർ തന്നെയാണ്. അതുമാത്രമല്ല, ഒന്നും വേണ്ട, നമുക്ക് നേരം വൈകുവാണെങ്കിൽ ഒന്ന് റോഡിലേക്ക് ഇറങ്ങി നിന്നാൽ നിർത്തുന്നതും അവർ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. നമ്മളൊന്ന് പരിക്ക് പറ്റി റോഡിൽ കിടന്നാൽ പോലും മറ്റൊരു വാഹനയാത്രികരും തിരിഞ്ഞു നോക്കാറില്ല. ആരുടെ കയ്യോ കാലോ പിടിച്ചാൽ പോലും അവരൊന്നും അയാളെ മൈൻഡ് ചെയ്യുക പോലുമില്ല. ആ സമയത്ത് നമ്മുടെ ജീവൻ രക്ഷിക്കാൻ ഓടിയെത്തുന്നതും ഈ ഓട്ടോ ഡ്രൈവർമാർ തന്നെയാണ്. പിന്നെ എന്തിനാണ് ഈ ഒരു വാഹനത്തിന് ഈ എയർപോർട്ടിലേക്ക് വരുന്നത് മാത്രമേ ഇവർ വിലക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഈ ഒരു വീഡിയോ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ.